ഈ വീഡിയോയിൽ പട്ടായയിലെ ടൈഗർ പാർക്കും ഫ്ലോട്ടിംഗ് മാർക്കറ്റിൻ്റെ കാഴ്ചകളുമാണ്. അപ്പോൾ നമുക്ക് കാണാം. എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ തായ്‌ലൻഡ് യാത്ര നമ്മൾ തുടങ്ങി. അതായത് ഈ ഒരു യാത്രയിൽ നമ്മളുടെ കൂടെ പത്തൊൻപത് പേരാണുള്ളത്. തൃശ്ശൂരിൽ നിന്നുള്ള ഒരു പന്ത്രണ്ട് പേര് നമ്മൾ ട്രാവലറിൽ അഞ്ചരയ്ക്ക് തന്നെ തൃശ്ശൂരിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്ത സമയത്ത് തന്നെ, അതായത് കുറച്ചങ്ങ് കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മളുടെ എനർജി ബൂസ്റ്റർ പ്രിൻസ് ചേച്ചി ഫാമിലി കയറിയോടുകൂടെ അങ്ങ് ഓണായി എന്ന് തന്നെ പറയാം. അവിടെ നിന്ന് തന്നെ ഡാൻസും പാട്ടും പരിപാടികളൊക്കെ ആയിട്ടാണ് നമ്മൾ എയർപോർട്ടിൽ തന്നെ എത്തിയത്. നമ്മളുടെ ഇവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് നേരെ നമ്മൾ ഗേറ്റിലേക്ക് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറേ ഭാഗങ്ങളൊന്നും ഞാൻ വീഡിയോ എടുക്കുന്നില്ല. പിന്നെ ഒരു അത്യാവശ്യം ഒരു ഓവറോൾ നമ്മളുടെ ഒരു യാത്രയുടെ ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടും പുതിയ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ അവർക്കുള്ള ഒരു ഇൻഫർമേഷനൊക്കെ എന്നുള്ള രീതിയിലാണ് കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പം നമ്മളിതേ ഫ്ലൈറ്റിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറയാം. ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറയുന്നത് നമ്മളുടെ ഈ ടിക്കറ്റിൽ സെവൻ കെ ജി ആയിരുന്നു നമ്മൾക്ക് അലൗഡ് ആയിട്ടുള്ള ഹാൻഡ് ബാഗേജ് അല്ലെങ്കിൽ ലഗേജ് എന്നൊക്കെ പറയാനായിട്ട്. അതായിരുന്നു ഏറ്റവും വലിയ ടാസ്ക്. എന്തായാലും പതിനൊന്നരയ്ക്ക് തന്നെ ഫ്ലൈറ്റ് എടുത്തു. ഇപ്പം ഏകദേശം മൂന്നര സമയമാണ്. നമ്മൾ ലാൻഡ് ചെയ്യാൻ പോവാണ് കേട്ടോ. നമ്മുടെ നാട്ടിലെ വെച്ച് നോക്കുമ്പം ഇവിടെ ഒന്നര മണിക്കൂർ മുമ്പിലാണ്. അപ്പം അങ്ങനെ നമ്മൾ ലാൻഡ് ചെയ്തു. ഇവിടെ എത്തിക്കഴിഞ്ഞ വഴിക്ക് തന്നെ പിന്നെ എല്ലാവരും ഫോണാണല്ലോ, ഫോൺ കുറേ പേര് വൈഫൈ യൂസ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഞാനിവിടെ വന്നിട്ട് ഇവിടുന്ന് സിം എടുത്തു. കാരണം നമുക്ക് ഡ്രൈവർമാരെ വിളിക്കാനും ഗൈഡിനെ വിളിക്കാനും ഒക്കെ സിമ്മ് നിർബന്ധമാണ്. അപ്പം നമ്മുടെ കൂടെയുള്ള എല്ലാവരും രാത്രി അങ്ങനെ മര്യാദയ്ക്ക് ഉറങ്ങിയിട്ടൊന്നുമില്ല, അറിയാലോ ആ നേരത്ത് നമുക്ക് അങ്ങനെ ഉറങ്ങാനൊന്നും പറ്റില്ല, ഉറക്കമൊന്നും പലർക്കും ശരിയായിട്ടില്ല. നമ്മൾ ലഗേജൊക്കെ എടുത്ത് നമ്മളെ പിക്ക് ചെയ്യാനുള്ള വണ്ടിയും ഗൈഡും ഓൾറെഡി സെറ്റാണ്. നമുക്കിപ്പോൾ പണ്ടത്തെ പോലെ വിസ പരിപാടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ എയർപോർട്ടിൽ അങ്ങനെ വേറെ പ്രത്യേകിച്ച് ഫോർമാലിറ്റീസ് ഒന്നും ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് തന്നെ നമ്മൾ പുറത്തിറങ്ങാനായിട്ട് സാധിച്ചു. അപ്പോഴേക്ക് വണ്ടിയും ഇവിടെ റെഡിയായിരുന്നു.
Ah, for meนะ Winnie Winnie. Okay. Yeah, welcome to Thailand. Welcome to Thailand. Welcome to Pattaya. Now we go to Pattaya, yes. But on the way, we have to go uh, Tiger Zoo. Tiger Zoo,นะ Uh, they have breakfast at there, and they go inside for the zoo. Yeah, you see the tiger. <laughs> You see the tiger. Huh? <laughs> If you want to see the tiger, you pay money extra. But the in, uh, the ticket entry we give you.
അപ്പോൾ ഗൈഡ് ഒരു ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ കാര്യങ്ങളൊക്കെ പറഞ്ഞതാണ്. അപ്പം നമ്മൾ ആദ്യം പോകുന്നത് നേരെ നമുക്കറിയാലോ ഇൻ്റർനാഷണൽ ഹോട്ടൽ ചെക്കിങ് ടൈം എന്ന് പറയുന്നത് രണ്ട് മണിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്ര രാവിലെ നമുക്ക് ചെക്ക് ഇൻ കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പോകുന്ന വഴി ടൈഗർ ടോപ്പി എന്ന് പറയുന്നൊരു സ്ഥലത്താണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റും അതേപോലെ ഫ്രഷപ്പ് ആവാനായിട്ട് സ്ഥലമെടുത്തേക്കുന്നത്. ആ ഒരു സ്പോട്ടിൽ നമ്മളെത്തി. ഈ എയർപോർട്ടിൽ എന്താണ് ഫ്രഷപ്പ് ആവാത്തതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ തായ്‌ലൻഡ് എയർപോർട്ടിലെ ബാത്റൂമിൽ വെള്ളമില്ല എന്ന് വെച്ചാൽ ഫ്ലഷ് ഉണ്ട്, പക്ഷേ നമുക്ക് വാഷ് ചെയ്യാനായിട്ടുള്ള സംവിധാനമില്ല. അവിടെ ടിഷ്യൂ സംവിധാനമാണ്. ടിഷ്യൂ കൾച്ചർ നമുക്ക് മലയാളികൾക്ക് അത്ര പരിചയമല്ല, പരിചയമല്ല എന്നല്ല, തീരെ പരിചയമില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ എയർപോർട്ടിൽ നിന്ന് ഫ്രഷ് ആവാനൊന്നും നിന്നില്ല. ഇവിടെയാണ് നമ്മൾ ഫ്രഷപ്പൊക്കെ എടുത്തത്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നൊരു സ്ഥലമാണ് ഇത്. ഇന്ത്യൻ ഫുഡ് മാത്രമാണ് ഇവിടെ സെർവ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഒട്ടുമിക്ക മലയാളികളായാലും അല്ലെങ്കിൽ ഇന്ത്യൻസൊക്കെ വരുമ്പോൾ ഈ ഒരു ഹോട്ടൽ തന്നെയാണ് സെലക്ട് ചെയ്യുക. അപ്പം എല്ലാവരും നല്ല വലിയൊരു ഹോളുമാണ് കേട്ടോ. അപ്പം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഇറങ്ങി.
With tiger, take photo. You pay extra money, nah? You go there in the counter, staff show you, show you about the price that. Okay? They have the safari also, safari like the sizing. Sit in the, the car, safari inside, ah, like that. Uh, small tiger, a medium tiger, big tiger, depend on the price at there. The staff show you in the counter, you looking there. If you want to touch tiger, take photo, you know. One time you can do that, nah? Like that. One time, one time. Touch tiger like this, take photo. Very good, very good, very nice. Yeah, madam. <laughs>
നമ്മളുടെ തായ്‌ലൻഡ് യാത്രയുടെ ആദ്യത്തെ ഒരു സ്പോട്ടിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്, ടൈഗർ പാർക്കിലേക്ക്. നമ്മൾ രാവിലെ അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ഇപ്പോൾ ഇവിടെ എത്തി. കുറേ പേര് സഫാരിയും ടൈഗറിനെ തൊടുന്നതും ഒക്കെ ടിക്കറ്റൊക്കെ എടുത്ത് അങ്ങോട്ടേക്ക് പോയിരിക്കുകയാണ്. ഞാൻ ടൈഗറിനെ തൊടാൻ, ടൈഗറിനെ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷം നിന്നപ്പം അറുന്നൂറ് രൂപയായിരുന്നു. പക്ഷെ ഇത്തവണ അറുന്നൂറ്റി തൊണ്ണൂറാണ് ഒരു മീഡിയം ടൈഗറിനെ തൊടാനായിട്ട്. ഒരു തവണ തൊട്ടതാണല്ലോ, അപ്പം അതുകൊണ്ട് ഞാൻ തൊടുന്നില്ല. പക്ഷെ ഞാൻ ഒരു വാക്കിംഗ് ഏരിയ ഇങ്ങനെ ഇതിനെ നടക്കാനും ടിക്കറ്റ് എടുക്കണം കേട്ടോ. അത് ഇരുന്നൂറ് രൂപയാണ്. ഞാൻ എന്താ പറയുക, എനിക്ക് ടിക്കറ്റ് എടുക്കേണ്ടി വന്നില്ല, കോംപ്ലിമെൻ്ററി ആയിട്ട് കിട്ടി നമ്മളുടെ എന്താ പറയുക ലീഡർ ആയതുകൊണ്ട്. അപ്പം അങ്ങനെ ഇപ്പം ഇതിനുള്ളിലൂടെയുള്ള കാഴ്ചകൾ നമുക്ക് കാണാം. ഒക്കെ കൂടിൻ്റെ ഉള്ളിലാണ് ഈ ടൈഗർ മുഴുവനും. അതായത് തൊടാൻ പറ്റുന്നവരെ അതിൻ്റെ ഉള്ളിലേക്ക് ഒരു ഗൈഡ് സഹിതമാണ് ഉള്ളിലേക്ക് പോവുക, അല്ലാത്തവർക്ക് ഇങ്ങനെ ഓപ്പൺ ആയിട്ട് ഇങ്ങനെ നടന്ന് കാണാം. അപ്പോൾ ഓരോരുത്തരെ ഓരോ ടിക്കറ്റ് എടുത്തു. ഇവിടെ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് നമ്മൾ ടിക്കറ്റ്, അതായത് തൊടുന്ന ആളുകളെ മാത്രമാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് അലോ ചെയ്യുള്ളൂ. അപ്പോൾ ഏതാണ് ഏത് ടൈഗറിനെയാണ് സെലക്ട് ചെയ്തേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ കൂടെ അല്ലെങ്കിൽ ഒരാളോ രണ്ട് പേരെയൊക്കെ വേണോ ഒരുമിച്ച് ഉള്ളിലേക്ക് കടത്തുള്ളൂ. ഞാൻ ഈ വാക്കിംഗ് ആയിട്ടുള്ള ഏരിയയിലൂടെയുള്ള ടൈഗറിനെ മാത്രമാണ് നിങ്ങൾക്ക് കാണിക്കുന്നത്. എല്ലാവരും ടൈഗറിനെ തൊടാനൊക്കെ ടിക്കറ്റ് എടുത്തിട്ടുള്ളവരാണ്. ആ അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ നോർമൽ നമ്മളൊരു സൂലൊക്കെ കാണുന്ന പോലെ ചവാറായിട്ടുള്ള ടൈഗറൊന്നല്ല ഇവിടെ. നല്ല എന്താ പറയുക സൈസും, അയ്യോ ഇവരുടെയൊക്കെ വലിപ്പം ഒന്ന് നോക്കിയാൽ എത്ര എണ്ണാണെന്നറിയോ, ഇഷ്ടം പോലെയുണ്ട്, നിറയെ ഉണ്ട്, നിറയെ നമുക്ക് കാണാം. പക്ഷെ നല്ല കൂടൊക്കെ വളരെ സേഫ്റ്റി ആയിട്ട് വീഡിയോ എടുക്കാനൊന്നും മര്യാദയ്ക്ക് നമുക്ക് കിട്ടണില്ല കേട്ടോ. കാരണം കണ്ടില്ലേ.
ഇവിടുന്ന് നമ്മൾ നേരെ പോകുന്നത് ഫ്ലോട്ടിംഗ് മാർക്കറ്റിലേക്കാണ് കേട്ടോ. ഇവിടെ എല്ലായിടത്തും ഇങ്ങനെ ടിക്കറ്റ് എന്ന് പറയുന്നത് നമ്മളിങ്ങനെ ഡ്രസ്സിൽ സ്റ്റിക്കർ പതിപ്പിച്ച് തരികയാണ് ചെയ്യുക. ഇത് ഞാനിങ്ങനെ ഇൻസ്റ്റയിൽ ഇതിൻ്റെ സ്റ്റോറി ഇട്ട് കഴിഞ്ഞപ്പോൾ എന്നോട് കുറേ പേര് പുതിയ ഡ്രസ്സാണെന്ന് മനസ്സിലായി സ്റ്റിക്കർ ഊരിക്കളയുന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര്. അപ്പോൾ അത് തായ്ലൻഡിൽ വന്നു കഴിഞ്ഞിട്ടുള്ള എല്ലാവർക്കും അറിയാം ഇത് സ്റ്റിക്കറല്ല, ഇവിടുത്തെ എൻട്രി ടിക്കറ്റാണ് എന്നുള്ളത്. അപ്പം നമ്മൾ ആദ്യം ഇവിടേക്ക് ഉള്ളിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഒരു ബോട്ടിങ്, അതായത് ചെറിയൊരു ബോട്ട്, ബോട്ടല്ല ഒരു തോണി പോലെയൊക്കെ പറയാം. അതിൽ നമ്മൾ പിന്നെ എന്താ പറയുക, അതിനുള്ളിലേക്ക് പോയി. പിന്നെ തിരിച്ച് നമ്മളിതൊരു ഷോപ്പിംഗ് ഏരിയ ആണ് കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ ശരിക്കും തായ്‌ലൻഡ് എന്ന് പറയുന്ന ടൂറിസത്തെ അത്രയും, അതായത് ചെറിയൊരു കാര്യമാണെങ്കിലും അതിനെ വളരെ നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്ത് ആളുകൾക്ക് കുറച്ചും കൂടെ അട്രാക്ഷൻ ആവുന്ന രീതിയിൽ പല കാര്യങ്ങളും ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. അതാണ് ഇവിടുത്തെ ഒരു ഒരു കൾച്ചർ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ടൂറിസം അത്രയും ഡെവലപ്പ് ചെയ്യാനായിട്ട് ഒത്തിരി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു മാൻമെയ്ഡായിട്ടുള്ള ഒരു തടാകമാണ്. ആ തടാകം ശരിക്കും അവരൊരു ഷോപ്പിംഗ് ഏരിയ ആക്കി മാറ്റിയിരിക്കുകയാണ്. അപ്പം നമ്മൾ ആദ്യം ഇപ്പം ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ കണ്ടൊരു കാഴ്ച എന്ന് പറയുന്നത് നല്ല സുന്ദരിയായിട്ടുള്ള ഒരു കുട്ടി ഡ്രസ്സിങ് ഒക്കെ ചെയ്ത് നല്ലൊരു ഫോട്ടോഷൂട്ടിന് വന്നിരിക്കുകയാണ് കേട്ടോ.
ഇതാണ് നേരത്തെ പറഞ്ഞ ഷോപ്പിംഗ് ഏരിയകൾ. നല്ല ഭംഗിയായിട്ടാണ്. അതായത് ഇപ്പോൾ കണ്ടോ, ഇതിൻ്റെ താഴെ വെള്ളമാണ്, പക്ഷെ ആ വെള്ളത്തിൻ്റെ മുകളിലാണ് ഇങ്ങനൊരു ഒരു അതായത് പലക കൊണ്ടാണ് എല്ലാം ചെയ്തേക്കുന്നത്. ആ ഷോപ്പുകളായാലും അല്ലെങ്കിൽ നമുക്ക് നടന്നു പോകുന്ന ഭാഗങ്ങളായാലും എല്ലാം എന്ത് ഭംഗിയായിട്ടാണ് ഒരുക്കിയേക്കുന്നതെന്നറിയോ. ഇവിടെ നമ്മൾ റേറ്റൊക്കെ ചോദിച്ചു. ഈ തുണിയൊക്കെ കാണാൻ എന്തൊരു എന്തൊരു ക്വാളിറ്റി ഫീലാണ് അറിയോ. ആ പക്ഷെ റേറ്റ് ഉണ്ട് കേട്ടോ. ഇത് ഇവിടുത്തെ നമ്മൾ ട്രൈ ചെയ്ത് എല്ലാവരും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ് മാംഗോ സ്റ്റിക്കി റൈസ്. ഇത് തായ്‌ലൻഡ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ട്രൈ ആവുന്നൊരു കാര്യമാണ്. കാരണം ആ മാങ്ങയും പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ കൂടെ ഒരു റൈസുമാണ് നമുക്ക് കിട്ടുക. ആ റൈസ് എന്ന് പറയണത് തേങ്ങാപ്പാലിലൊക്കെ വേവിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടൊരു പ്രത്യേക ഫ്ലേവറാണ്. ആ പിന്നെ ഇവിടുത്തെ മാങ്ങയ്ക്ക് നല്ല മധുരം എന്ന് പറഞ്ഞാൽ നല്ല മധുരമാണ് കേട്ടോ. അമ്പത് ബാട്ടാണ് ഇതിൻ്റെ റേറ്റ്.
അങ്ങനെ നമ്മൾ കറക്കമൊക്കെ കഴിഞ്ഞ് നമ്മളിവിടെ തന്നെയായിരുന്നു നമ്മളുടെ ലഞ്ച്. അപ്പോൾ ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് തന്നെയാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമുക്ക് ചോറും അതേപോലെ ചപ്പാത്തിയും, ചപ്പാത്തിയല്ല നാൻ ആ ടൈപ്പായിരുന്നു. അപ്പോൾ അങ്ങനെ എല്ലാ കാര്യങ്ങളും ഉണ്ടായിരുന്നു. ചോറ്, രസം, അതൊക്കെ പ്രത്യേകിച്ച് നമുക്ക് നമ്മുടെ ഇന്ത്യൻ ഫുഡെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് തായ് ഫുഡൊന്നും ഒരിക്കൽ പോലും ട്രൈ ചെയ്യാൻ പറ്റില്ല. അവർ നമ്മളെ പോലെ വാരി വലിച്ച് കഴിക്കുകയില്ല, നമുക്ക് അവരുടെ പിടിക്കുകയില്ല. കാരണം അഞ്ച് ദിവസത്തെ പരിപാടിയാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു പരീക്ഷണത്തിനും നിൽക്കുന്നില്ല. എല്ലാ ദിവസവും നമുക്ക് ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ തന്നെയാണ് ഭക്ഷണം നമുക്ക് റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇവിടെ എത്തിക്കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ നമ്മുടെ ലഞ്ചാണ്. കുറേ വിഭവങ്ങളുണ്ടായിരുന്നു, എല്ലാവർക്കും ഭക്ഷണമൊക്കെ ഇഷ്ടപ്പെട്ടു. ഇതിന് ശേഷം ഇനി നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ റൂമിലേക്കാണ്. കാര്യം ഇന്നലെ രാത്രി ആർക്കും ഉറക്കമൊന്നും ശരിയായിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നേരെ നമ്മൾ റൂമിലെത്തി. മഴ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. വരുന്ന വഴി ചെറുതായിട്ടൊരു മഴയൊക്കെ കിട്ടി എന്നതല്ലാതെ വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായില്ല. അപ്പോൾ നല്ല റൂമാണ്, ഒരു ബാൽക്കണി ഉണ്ട്. അപ്പോൾ ഇന്ന് ഇനിയിപ്പോൾ നമ്മൾ പുറത്തിറങ്ങുന്നത് രാത്രി ഡിന്നർ കഴിക്കാൻ വേണ്ടി മാത്രമായിരിക്കും. അപ്പം അതുകൊണ്ട് ഇന്നത്തെ പരിപാടികൾ അങ്ങനെ വൈകുന്നേരത്തോടു കൂടെ. അപ്പോൾ നമ്മൾ ഏകദേശം ഇവിടെ എത്തിയപ്പോൾ തന്നെ ഒരു നാല് മണിയൊക്കെ ആയി. പിന്നെ ഇനി ഡിന്നർ കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് നമ്മൾ ഡിന്നർ കഴിക്കാനായിട്ട് പുറത്ത് പോകും. അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു വീഡിയോ. അപ്പം ഇനി അടുത്ത ഭാഗങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇതായിരുന്നു നമ്മളുടെ മൊത്തം ഗ്രൂപ്പ്. നല്ല അടിപൊളി വൈബ് ടീമായിരുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.